യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യം, വൺ ടു എയ്റ്റ്.
അതിനുശേഷം യഹൂദന്മാരുടെ ഒരു ഉത്സവമുണ്ടായിട്ട് യേശു യെരൂശലേമിലേക്ക് പോയി. യെരൂശലേമിൽ ആട്ടുവാതിൽക്കൽ ബെഥേസ്ദ എന്ന എബ്രായ പേരുള്ള ഒരു കുളമുണ്ട്. അതിന് അഞ്ച് മണ്ഡപമുണ്ട്. അവയിൽ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിന്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. അതത് സമയത്ത് ഒരു ദൂതൻ കുളത്തിൽ ഇറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏത് വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും. എന്നാൽ മുപ്പത്തി എട്ട് ആണ്ട് രോഗം പിടിച്ച് കിടന്നൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറെ കാലമായിരിക്കുന്നു എന്ന് അറിഞ്ഞു. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. രോഗി അവനോട്, യജമാനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ ആരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുൻപായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്ക എടുത്ത് നടക്കുക എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്ക എടുത്ത് നടന്നു.
യഹൂദന്മാരുടെ ഒരു ഉത്സവമുണ്ടായിട്ടാണ് യേശു കർത്താവ് യെരൂശലേമിലേക്ക് പോയത്. യെരൂശലേമിൽ ആട്ടുവാതിക്കൽ ബെഥേസ്ദ എന്ന ഒരു കുളമുണ്ട്. ശ്രദ്ധിക്കുക, ആ കുളത്തിന് അഞ്ച് മണ്ഡപങ്ങൾ, അഞ്ച് റൂമുകൾ അഞ്ച് ഭാഗത്തായിട്ടുണ്ട്. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഇപ്പോഴും അതിൻ്റെ പടങ്ങളും അതിൻ്റെ ഭാഗങ്ങളും അവിടെ കാണാൻ കഴിയും. സ്റ്റിൽ ഇപ്പോഴും അതവിടെ ഉണ്ട് കേട്ടോ. ആ കുളത്തിന്റെ പ്രത്യേകത, അനേക രോഗികളെ ആ കുളത്തിന്റെ ഓരോ മണ്ഡപങ്ങൾക്കകത്തും മുറികൾക്കകത്തും കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്. വചനത്തിൽ പറയുന്നു, വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ, ഇങ്ങനെ വലിയ ഒരു കൂട്ടം, ചെറിയ കൂട്ടമല്ല, വലിയ ഒരു കൂട്ടം രോഗികൾ അതിന്റെ ഓരോ മണ്ഡപങ്ങളിലും കിടപ്പുണ്ട്. എന്തിനാ അവരവിടെ കിടക്കുന്നേ? കിടക്കുന്നതിന്റെ കാരണം, അതത് സമയത്തൊരു ദൂതൻ കുളത്തിൽ ഇറങ്ങി വെള്ളം കലക്കും. അവിടെ അങ്ങനെ ഒരു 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 ഹീലിംഗ് പ്ലേസ് ആണത്. ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കുമ്പോൾ, ആ വെള്ളത്തിന്റെ ഓളം തള്ളുമ്പോൾ ആദ്യം ഇറങ്ങി ആ വെള്ളത്തിൽ വരുന്നവൻ സൗഖ്യം പ്രാപിക്കും. അത് കേവലം ഒരു വിശ്വാസമല്ല, അതവിടെ നടന്നുകൊണ്ടിരിക്കുന്ന, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. യേശു കർത്താവ് ഇപ്പോൾ യെരൂശലേമിൽ വന്നിരിക്കുന്നത് ബെത്സയിദ കുളക്കരയിൽ കിടക്കുന്നവനെ, ബെഥേസ്ദയിൽ കിടക്കുന്നവനെ സൗഖ്യമാക്കാനല്ല. അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, യഹൂദന്മാരുടെ ഒരു ഉത്സവം, ഒരു ഫെസ്റ്റിവൽ യെരൂശലേമിൽ നടക്കുന്നു. കർത്താവ് അവിടെ പോയതാണ്. യേശു ഇപ്പോൾ ഇറങ്ങിയ യേശുവിന്റെ പദ്ധതി, യേശുവിന്റെ പ്ലാൻ ആ ഫെസ്റ്റിവലിൽ, ആ നടക്കുന്ന ഫംഗ്ഷനിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിനു വേണ്ടി ഇറങ്ങി തിരിച്ച കർത്താവ്, ആത്മാവ് അവനെ ഡൈവേർട്ട് ചെയ്തത് ഉത്സവത്തിലേക്കല്ല, ആ ആട്ടുവാതിക്കലുള്ള ബെഥേസ്ദ എന്ന കുളത്തിലേക്കൊന്ന് ചെന്ന് കയറാൻ യേശുവിനെ ആത്മാവ് യു ടേൺ എടുപ്പിച്ചു, അല്ലെങ്കിൽ ഡൈവേർട്ട് ചെയ്യിപ്പിച്ചു. വന്നത് ഒരു ഉദ്ദേശത്തിനാണ്, പക്ഷെ ചെയ്തത് മറ്റൊന്നാണ്. ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് ചിലരോട് ആലോചന പറയുന്നു, നീ പ്രതീക്ഷിക്കുന്ന, നീ ചിന്തിച്ചോണ്ടിരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. നിന്റെ ശരീരത്തിൽ പിടിക്കപ്പെട്ട രോഗം, നിന്റെ ജീവിതത്തിൽ വന്നു കയറിയ കടഭാരം, നിന്റെ കുഞ്ഞുങ്ങളിൽ വന്ന വിപത്തുകൾ, ചില മാറാ രോഗങ്ങൾ, ഇതൊക്കെ വന്നു കയറി അതിന്റെ പരിണിത ഫലം, അനന്തര ഫലങ്ങൾ ചിന്തിച്ചുകൊണ്ട് നീ ഇരിക്കുമ്പോൾ, ആമേൻ, സംഭവിക്കാൻ പോകുന്നത് അതല്ല, അതിനെ അകത്ത് ചില വിടുതലുകൾ ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് അയക്കാൻ പദ്ധതി ഒരുക്കുന്നുണ്ട്. ബെഥേസ്ദ എന്ന വാക്കിന്റെ അർത്ഥം കാരുണ്യത്തിന്റെ ഭവനം, കരുണയുടെ വീട്, the house of Mercy. കാരുണ്യത്തിന്റെ ഭവനം എന്നാണ്, മേഴ്സി ഹോം എന്നാണ് ബെഥേസ്ദ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. അകത്ത് നടക്കുന്നത് രോഗത്തിന്റെ ദീനരോധനങ്ങളാണ്, നിലവിളിയാണ്. അപ്പൊ പുറത്ത് കാണുന്ന ബോർഡല്ല അകത്ത വിഷയം.
ഇന്ന് പകൽ ആത്മാവിൽ ഞാൻ പറയുന്നു, ചിലർ പുറമെ ചിരിക്കുന്നുണ്ട്, ചിലർ പുറമെ സന്തോഷിക്കുന്നുണ്ട്, അകത്ത് നടക്കുന്ന വേദനയും പുകയുന്ന വിഷയങ്ങളും ആരെയും കാണിക്കുന്നില്ല, ആരെ അറിയിക്കുന്നില്ല, അനുഭവിക്കുന്ന പ്രതിസന്ധികൾ ആരോടും പറയുന്നില്ല, കടന്നു പോകുന്ന സാഹചര്യങ്ങൾ ആരെയും കാണിക്കുന്നില്ല. അകത്ത് കിടന്ന് ചില വിഷയങ്ങൾ നീറുന്നുണ്ട്, അകത്ത് കിടന്ന് ചില വിഷയങ്ങൾ പുകയുന്നുണ്ട്. എന്നാൽ ഇന്ന് പകൽ നീ കേട്ടോ, നീ എഴുതി വെച്ചോ, നിന്റെ വിഷയത്തിന്റെ അകത്തേക്ക് ദൈവപുത്രൻ ഇന്ന് പകൽ ഇറങ്ങുക. അവൻ ബെത്സയിദയുടെ പുറത്തല്ല, നിന്റെ വിഷയത്തിന്റെ അകത്തേക്ക് ഇന്ന് പകൽ അവൻ കടന്നു വരിക. വെളിയിൽ നിന്ന് നോക്കുന്നവൻ വിചാരിക്കുന്ന എല്ലാം ഭയങ്കര സെറ്റപ്പാന്നാ. വെളിയിൽ നിന്ന് നോക്കുന്നവൻ വിചാരിക്കുന്നത് എല്ലാം ഓക്കെയാന്നാ. പക്ഷെ അകത്ത് അനുഭവിക്കുന്ന വേദന അകത്ത് കിടക്കുന്നവനെ അറിയുള്ളൂ. നീ അല്ലാതെ അറിയാവുന്ന രണ്ടാമൻ നിന്റെ വിഷയത്തിന്റെ അകത്തേക്ക് ഇന്ന് പകൽ കടന്നു വരുന്നു എന്ന് വിശ്വസിക്കുന്നവർ എത്ര പേർ പറയും, എന്റെ സഹോദരങ്ങൾക്കറിയില്ല എന്റെ വേദന, എന്റെ വീട്ടുകാർക്കറിയില്ല, എന്റെ കുടുംബക്കാർക്കറിയില്ല എന്റെ കഷ്ടപ്പാട്, സഭയിലുള്ളവർക്കറിയില്ല എന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിന്റെ വിഷയങ്ങൾ, ഞാൻ ആരോട് പറയാതെ എന്റെ ഉള്ളത്തിൽ കൊണ്ടു നടക്കുന്ന എന്റെ ഭാരത്തെ എന്നെ പോലെ അറിയാവുന്ന രണ്ടാമൻ ഒരുവനുണ്ട്. അവന്റെ പേര് ഇന്ന് പകൽ ശബ്ദമുയർത്തി വിളിച്ചു പറ. കർത്താവ് എന്നാ ചെയ്തേ? യേശു ചെയ്തേ എന്നാ? അവൻ ബെഥേസ്ദയുടെ അകത്ത് കയറി. അതെ, മനുഷ്യർക്കെല്ലാം നിന്റെ വിഷയത്തിന് പുറത്തു നിൽക്കാനേ കഴിയുള്ളൂ. പക്ഷെ നിന്റെ വിഷയത്തിനകത്ത് കയറി വരുന്ന ഒരുവനുണ്ട്. നിന്റെ ജീവിതത്തിന്റെ ബെഥേസ്ദയുടെ പുറത്ത് നിന്ന് അഭിപ്രായം പറയാനേ മനുഷ്യർക്ക് കഴിയുള്ളൂ. നിന്റെ പ്രതിസന്ധിയുടെ പുറത്തു നിന്ന് കമന്റ് പറയാനേ മനുഷ്യന് കഴിയുള്ളൂ. പക്ഷെ നിന്റെ വേദനയുടെ അകത്ത് കയറി വരാൻ, നീ ഒറ്റപ്പെട്ട സമയത്ത്, നിന്റെ കുടുംബക്കാർ നിന്നെ ഒറ്റപ്പെടുത്തിയ സമയത്ത്, നിന്റെ വീട്ടുകാർ നിന്നെ തള്ളിയ സമയത്ത്, നിന്റെ ജീവിതം തകർന്നു എന്ന് തോന്നിയ സമയത്ത് എത്ര പേർ പറയും, എന്റെ വിഷയത്തിന്റെ അകത്ത് വന്ന് യേശു എന്റെ ആവശ്യങ്ങളുടെ പുറത്തല്ല, യേശു എന്റെ ആവശ്യങ്ങളുടെ അകത്താണ്. യേശു എന്റെ വേദനയുടെ പുറത്തല്ല, യേശു എന്റെ വേദനയുടെ നടുവിലുണ്ട്. ആ അനുഭവമുള്ളവർ കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം.
സിംഹത്തിന്റെ കുഴിയിൽ ദാനിയേലിനെ വലിച്ചെറിയുമ്പോൾ നോക്കിയേ, കുഴിയിലോട്ട് വീഴണ്ട. വിശന്ന് കിടക്കുന്ന കാട്ടിലെ സിംഹം അല്ലത്, കാട്ടിലേതായിരുന്നു. ഇപ്പൊ അതിനെ ഇതിനു വേണ്ടി വളർത്തിക്കൊണ്ടിരിക്കുക. ഇറങ്ങിപ്പോയി മാനിനെയും മുയലിനെയും ഒന്നും പിടിക്കാൻ പറ്റില്ല അതിന്. അതിന്റെ ഏക ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ കിട്ടുന്നതാ. അതിന്റെ ഫുഡെന്ന് പറയുന്നത് വല്ലപ്പോഴും വന്ന് വീഴുന്ന ക്രിമിനൽസാ. മനുഷ്യ മാംസത്തോട് അതിനൊരു ആർത്തിയുണ്ട്, അല്ലെങ്കിൽ മനുഷ്യനെ അതിലിടില്ല. അങ്ങനെയുള്ള സിംഹത്തിന്റെ കുഴിക്കകത്ത് ഈ ചെറുപ്പക്കാരനെ വലിച്ചെറിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് അത് പീസാക്കും. തല ഒരുത്തൻ പഠിച്ചോണ്ട് പോവും. ഓർത്തേ, ഒരു അഭിഷിക്തനെ ആ സിംഹം കടിച്ചു കീറുന്നത്. ഈ സിംഹത്തിന്റെ കുഴി വീണ ദാനിയേലിനെ അച്ഛ ആരിറങ്ങി എടുക്കും? പറ. നിങ്ങൾക്ക് ദാനിയേലിനോട് ഭയങ്കര സ്നേഹം. ഉപവസിക്കുന്ന മനുഷ്യൻ, പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ, മര്യാദയ്ക്ക് ജീവിക്കുന്ന മനുഷ്യൻ, പ്രവചിക്കുന്ന പ്രവാചകൻ, അഭിഷിക്തൻ, രാജാവിന്റെ ഭോജനം കൊണ്ടും രാജവീഞ്ഞുകൊണ്ടും ജീവിതത്തെ അശുദ്ധിപ്പെടുത്താത്ത നല്ല സ്വഭാവമുള്ള ചെറുപ്പക്കാരൻ. ഈ ചെറുപ്പക്കാരനെ ഈ കുഴിക്കകത്തു നിന്ന് ഇറങ്ങി രക്ഷിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നടക്കുവോ? നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ലേ? പക്ഷേ പലർക്കും നിന്നെ സഹായിക്കണമെന്നുണ്ട്, പക്ഷെ അവർക്ക് നിന്നെ സഹായിക്കാൻ പറ്റുന്നില്ല. പലർക്കും നിന്റെ വിഷയത്തിൽ ഒന്ന് ഇടപെടണമെന്നുണ്ട്, പക്ഷെ അവർക്ക് പറ്റുന്നില്ല. പലർക്കും നിന്നെ കരുതണമെന്നുണ്ട്, പക്ഷെ അവർക്കതിന് സാധിക്കുന്നില്ല. എന്നാൽ മറ്റൊരുവൻ, അതിന് കഴിവുള്ള ഒരുവൻ, അവന്റെ പേരുറക്കെ വിളിച്ചു പറയുക, അവന്റെ നാമം ഉറക്കെ വിളിച്ചു പറയുക. ഓ, സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോട് പറയുന്നു, പലർക്കും നിന്നെ സഹായിക്കണമെന്നുണ്ട്, പക്ഷെ അവർക്ക് കഴിയുന്നില്ല. നീ ഭാരപ്പെടരുത്, ദൈവം നിന്റെ സഹായമാണ്. യേശു ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം, അവൻ ബെഥേസ്ദയുടെ അകത്ത് വന്നു, അകത്ത് വന്നു. കർത്താവ് എന്റെ വിഷയങ്ങളുടെ നടുവിൽ വരുന്നു. ഭയപ്പെട്ടിരുന്ന ശിഷ്യന്മാരുടെ നടുവിൽ അവൻ വന്നു. എരിയുന്ന തീച്ചൂളയുടെ നടുവിൽ നാലാമനായി അവൻ വന്നു. ദാനിയേലിന്റെ കുഴിയിൽ അവൻ വന്നു. സിംഹത്തിന്റെ വായ അടച്ചു. ഈ കർത്താവ് ഇന്നും ജീവിക്കുന്നു. ഇനി എല്ലാവരും എന്നെ ശ്രദ്ധിച്ചോണം. യേശു കർത്താവ് ഈ ബെഥേസ്ദയുടെ അകത്ത് കയറുമ്പോൾ, അത് എൻ്റർ ചെയ്യുമ്പോൾ ഒരു കുളമുണ്ട് അവിടെ, ചെറിയ കുളം, ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിപ്പോന്നൊരു കുളം, കല്ലിനകത്ത് വെട്ടിയ ഒരു കുളം. സൈഡിൽ ഇങ്ങനെ മണ്ഡപങ്ങളുണ്ട്. അപ്പൊ എൻട്രി ചെയ്യുന്ന ഉടനെ ഇത് കംപ്ലീറ്റ് കാണാം. ഇനി കേറുന്നവനാണ് തീരുമാനിക്കേണ്ടത് എങ്ങോട്ട് പോണോന്ന്. അതൊരു ഗൈഡൻസ് ആണ്. എന്റെ ഒരു ഇമാജിനേഷനിൽ യേശു കർത്താവ് അതിനകത്ത് എൻ്റർ ചെയ്ത് അവൻ ഓരോ ഹൃദയങ്ങളെയും സ്കാൻ ചെയ്തു. നോക്കിയപ്പോ അതിനകത്ത് ഏറ്റവും പ്രായമുള്ളൊരു രോഗി കിടപ്പുണ്ട്. പുള്ളി രോഗിയായിട്ട് തന്നെ മുപ്പത്തെട്ട് വർഷമായി. യേശു ആ മണ്ഡപം ഫോക്കസ് ചെയ്തു. കർത്താവിനറിയാം, ഒരുപാട് പേര് വെള്ളം കലങ്ങുമ്പം നിന്നെ ഇപ്പൊ ഇറക്കിത്തരാം എന്ന് പറഞ്ഞിട്ട് കൈവിട്ടവരുണ്ട്. ഇവന് സ്വന്തമായിട്ട് എത്ര ശ്രമിച്ചിട്ടും ഇവൻ ആ കട്ടിലേ നിന്നും ആ ആ മാറ്റിന് ആ പായ്ക്കകത്തു നിന്ന് പൊങ്ങിയിട്ട് വേണ്ട ഇറങ്ങാൻ. സഹായിക്കാമെന്ന് പറഞ്ഞവരെല്ലാം തക്ക സമയമായപ്പോ കാല് മാറി. സഹായിക്കാമെന്ന് പറഞ്ഞവർ വാക്കു മാറിയാൽ വാക്കു മാറാത്തൊരു സഹായകനുണ്ട്. അവൻ ആ കുളത്തിനകത്ത് അവിടെ എത്തി. ഇനി പെട്ടെന്ന് പറയാം, മുപ്പത്തെട്ട് വർഷം രോഗം പിടിച്ചു കിടന്ന മനുഷ്യന്റെ അടുക്കൽ യേശു വന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. എല്ലാവരും എന്നെ ശ്രദ്ധിച്ചേ. ഇവിടെയാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്. നമ്മളെ കാണുന്ന, നമ്മുടെ വിഷയങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വരുന്ന ഒരുവനുണ്ട്. അവനെ കണ്ടിട്ട് ഇങ്ങനെ ഏറെ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. ഇനി അവനോടൊരു ചോദ്യം, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? എന്നാ വേറെ ആർക്കും രോഗമില്ല ഞാണോ ഇവന്റെ അടുക്കൽ ചെന്നേ? അതോ പന്തിപക്ഷമാണോ മുഖപക്ഷമാണോ? അല്ലല്ലല്ല, ഇതിനകത്ത് ആത്മീയ മർമ്മം ഞാൻ പറയാം.
യേശുവിനറിയാം അവന്റെ വിഷയത്തെ. നിങ്ങൾ ആ വാക്കൊന്ന് ശ്രദ്ധിച്ചോണേ. ഇങ്ങനെ ഏറിയ നാളായി അവൻ അങ്ങനെ കിടക്കുന്നു എന്ന് യേശു അറിഞ്ഞു. യേശു ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പേ ഇവൻ ഈ കുളക്കരയുണ്ട്. യേശു ദൈവപുത്രൻ ഈ ഭൂമി വരുന്നതിന് മുമ്പേ ഇവൻ പാരലൈസ്ഡാ. ഏറിയ നാളായി അവൻ അവിടെ കിടക്കുന്നു എന്ന് അവൻ അറിഞ്ഞിരുന്നു. അപ്പോ ഇത് താണ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് മേളി വെച്ച് തന്നെ പ്ലാൻ ചെയ്തുള്ള ഒരു വരവായത്. ദൈവത്തിന്റെ പ്ലാനുകളെ, ദൈവത്തിന്റെ പദ്ധതികളെ ആർക്കും തടയാൻ ഒക്കൂല. ഈ സഹോദരൻ എത്ര വർഷമായിട്ട് കാത്തിരിക്കുക? മുപ്പത്തി എട്ട് വർഷം. എന്തിനു വേണ്ടി? സൗഖ്യത്തിന് വേണ്ടി. പുള്ളി പറയുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരെ എല്ലാം, എൻ്റെ കൂടെ കിടന്നവരെ എല്ലാം ദൂതൻ വന്ന കുളം കലക്കിയപ്പം അവരെല്ലാം സൗഖ്യമായിട്ട് പോയി എൻ്റെ പൊന്നെ. അപ്പൊ ഇവൻ ആരെ കണ്ടിട്ടുണ്ട്? ആ ദൂതനെ. അല്ലെ? അവൻ പറയുവോ, ദൂതൻ വന്ന് കുളം കലക്കുമ്പോൾ ആദ്യം ഇറങ്ങുന്നവൻ സൗഖ്യം പ്രാപിക്കും. എന്നോട് ദൂതൻ വന്ന് കുളം കലക്കുമ്പോൾ എന്നെ ഇതിനകത്തോട്ട് ഇറക്കാൻ എനിക്ക്. അപ്പൊ ദൂതൻ വന്ന് കുളം കലക്കുന്നത് ആര് കണ്ടിട്ടുണ്ട്? പുള്ളി കണ്ടിട്ടുണ്ട്. പക്ഷെ പുള്ളിയെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ലായിരുന്നു. മനുഷ്യൻ നിന്നെ ഹെൽപ്പ് ചെയ്താൽ അത് ആവറേജാ, അവൻ നിന്നെ പിടിച്ചാൽ അത് മാക്സിമമാ. പത്രോസേ, നിന്റെ സ്വന്തം ബുദ്ധി കൊണ്ട് മീൻ പിടിച്ചാൽ അത് ആവറേജാ, പക്ഷെ അവൻ പറഞ്ഞിട്ട് പിടിച്ചാൽ അത് മാക്സിമമാ. കർത്താവ് നമുക്ക് വേണ്ടി ചിലത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത്. He has prepared. അവൻ നിനക്ക് വേണ്ടി ചിലത് ഒരുക്കാൻ പോകുകയല്ല, അവൻ നിനക്ക് വേണ്ടി ചിലത് ഒരുക്കിയിട്ടുണ്ട്. നിന്റെ തലമുറയ്ക്ക് വേണ്ടി ചിലത് ഒരുക്കിയിട്ടുണ്ട്. നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, നിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ മുൻപോട്ടുള്ള വഴികൾക്ക് വേണ്ടി എന്റെ ദൈവം നിനക്ക് വേണ്ടി ചിലത് ഒരുക്കിയിട്ടുണ്ട്.
കർത്താവ് ചോദിക്കുന്നു, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? ഉടനെ പുള്ളി പറയാണ്, യജമാനെ, എന്നെ കുളത്തിലിറക്കാൻ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ഞാൻ ആരെ കാണുന്നില്ല. പലരും സഹായിക്കാന്ന് പറഞ്ഞപ്പോ അവരൊക്കെ ഇറങ്ങിപ്പോയി. ഞാൻ മുപ്പത്തെട്ട് കൊല്ലം കൊണ്ട് നിസ്സഹായനായി കിടക്കുക. സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചാൽ മനസ്സില്ലാഞ്ഞിട്ടല്ലല്ലോ ഇവിടെ വന്ന് കിടക്കുന്നേ. പക്ഷെ എന്നെ ഇതിനകത്തൊന്ന് സഹായിക്കാൻ ആരെങ്കിലും വേണ്ടേ? ഇനി കേട്ടോണം, ദൈവം സഹായിച്ച എങ്ങനെ ഇരിക്കുന്നതെന്ന് കേട്ടോണം. ആവറേജിൽ പോയാ മതിയെങ്കിൽ നിന്റെ ബുദ്ധി കൊണ്ട് നീ ഓടുക. നിനക്ക് മാക്സിമത്തിൽ എത്തണമെങ്കിൽ അവനിൽ ആശ്രയിക്കുക, അവനെ കാത്തിരിക്കുക. ഇവന്റെ കൂടെയുള്ള കൂട്ടുകാരെ എല്ലാം സൗഖ്യമാക്കിയത് ആരാ? ആരുടെ പ്രസൻസാ? ദൂതന്മാരുടെ. ദൂതൻ വന്ന് കുളം കലപ്പിക്കല്ലേ ബാക്കിയുള്ളവരെല്ലാം സൗഖ്യമായത്? പറ, ആണോ അല്ലയോ? പക്ഷെ മുപ്പത്തെട്ട് വർഷം കാത്തിരുന്നവനെ, സഹായിക്കാൻ ആരുമില്ലാത്തവനെ സഹായിക്കാൻ വന്നതാരാ? ദൂതന്മാർ ആരാധിക്കുന്നവൻ. എഴുതി വെച്ചോ, വിടുതൽ വൈകുമ്പോൾ അതിന്റെ വലിപ്പം വലുതാണ്. വിടുതൽ വൈ ഓ യെസ്, വിടുതൽ വൈകുമ്പോൾ അതിന്റെ വലിപ്പം വലുതാണ്. യേശുവിന്റെ നാമത്തിൽ. ഇന്നലെ വന്നവൻ സൗഖ്യമായി. ഇവൻ കൊളക്കരെ കിടന്ന് ചിന്തിക്കുകയാണ്, മുപ്പത്തെട്ട് കൊല്ലം കൊണ്ട് ഇതെല്ലാം കാണുന്നവനല്ലേ, എന്റെ പൊന്നു ദൈവമേ, മൂന്ന് കൊല്ലം വന്ന മുമ്പ് വന്നവൻ സൗഖ്യമായി പോയി, ദേ കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്നവന് സൗഖ്യമായി പോയി. ഇത്രയും വർഷമായിട്ട് എന്റെ വിഷയം എന്നാ ഡിലേ ആകുന്നേ, എന്റെ വിഷയം എന്നാ ഡിലേ ആകുന്നേ? മോനെ, ആ കുളക്കരയിൽ കിടന്ന ഒരുത്തനും ഒരുക്കിയിട്ടില്ലാത്ത ഒന്ന് ദൈവം നിനക്ക് വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ ദൂതന്മാർ വീണ് കിടന്ന് ആരാധിക്കുന്ന, രണ്ടു കൊണ്ട് പാദം മൂടി, രണ്ടു കൊണ്ട് മുഖം മൂടി, രണ്ടു കൊണ്ട് ചിറകടിച്ച് സൈന്യങ്ങളുടെ ദൈവം യഹോവ പരിശുദ്ധൻ എന്ന് പറയുന്ന. ഇനി കേട്ടോ, ഒരു ദൂതൻ കുളത്തിലിറങ്ങി കുളം കലക്കുമ്പോഴല്ലേ സൗഖ്യം നടക്കണേ. അങ്ങനാണെങ്കിൽ ഇവൻ വന്നിരിക്കുന്നത് ദൂതന്മാരുടെ അകമ്പടിയോടെയാ. ആ, നിനക്ക് വേണ്ടി മാത്രം കാത്തിരുന്ന, നിനക്ക് വേണ്ടി മാത്രം.
ഇവനവിടെ കിടന്ന് പറയാ, യജമാനെ, എന്നെ സഹായിക്കാൻ എനിക്ക് ആരുമില്ല. ഈ സമയത്ത് ഒരു കരം അവന്റെ മുമ്പിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് നീണ്ടു വരിക. ആ കരത്തെ തടയാൻ ആർക്ക്, ആ കരത്തെ തടയാൻ ആർക്ക് കഴിയില്ല. അത് സൗഖ്യത്തിന്റെ കരമാ, അത് വിടുതലിന്റെ കരമാ. മോനെ, ആ കരം വെളിപ്പെട്ട് വരുന്നവരെ കാത്തിരിക്കാവോ? ആ കരം വെളിപ്പെട്ട് വരുന്നത് വരെ ആ മുഖത്തോട്ട് നോക്കിയിരിക്കാവോ? ഒരു മനുഷ്യന്റെ റെക്കമെൻഡേഷൻ നിനക്ക് വേണ്ട, ഒരുത്തന്റെ റെക്കമെൻഡേഷൻ നിനക്ക് വേണ്ട. അവന്റെ കരം കുറുകിയിട്ടില്ല, അവന്റെ കാത് മന്ദമായിട്ടില്ല. അത് നിനക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. അത് നിന്നെ ശക്തീകരിക്കും, അത് നിന്നെ സഹായിക്കും. നീതിയുള്ള വലങ്കരം കൊണ്ട് അവൻ നിന്നെ താങ്ങും. ഇവൻ പറഞ്ഞു, എനിക്കറിയില്ല. ആ കരം വെളിപ്പെട്ടിട്ട് പറഞ്ഞു, എഴുന്നേറ്റ്. എന്തോ എഴുന്നേറ്റ്? അയ്യോ, എനിക്ക് എഴുന്നേക്കാവില്ല. എനിക്ക് എഴുന്നേക്കാൻ പറ്റുമായിരുന്ന എന്നേ ഞാൻ ഈ കുളത്തിലിറങ്ങി സൗഖ്യം പ്രാപിച്ചേനെ. എനിക്ക് പറ്റാത്തൊരു കാര്യമാ നീ പറയുന്നേ. നിനക്ക് പറ്റാത്തൊരു കാര്യം ചെയ്തു തരാൻ കഴിവുള്ള ഒരുവൻ നിനക്കുണ്ട്. ഹാ, പക്ഷെ നീ സമ്മതിക്കാവോ നിന്നെ കൊണ്ട് പറ്റുന്നില്ലെന്നാ? എന്റെ കർത്താവ് എന്നെ കൊണ്ട് ഇത് പറ്റുകയില്ലെന്ന് സമ്മതിക്കാവോ? സമ്മതിക്കാമെങ്കിൽ നിനക്ക് വേണ്ടി ആ കരം ഇന്ന് വെളിപ്പെടും. എഴുന്നേറ്റ് നിന്റെ കിടക്ക. ആ അതന്നാ എഴുന്നേറ്റ് നടന്നാ പോരെ, കിടക്ക എടുക്കുന്ന എന്തിനാ? ഒന്ന് കിടക്ക എടുക്കാൻ പറഞ്ഞ എന്തിനാ? കിടക്ക എടുക്കുമ്പോ ശബത്തി എടുത്തൂടെ ഈ സാധനം? ഇത് എടുത്തോണ്ട് നടക്കുമ്പോ അയ്യോ അത് ഭയങ്കര സ്ട്രിക്റ്റാ. ചോദ്യം വരികയല്ലേ, എന്തിനാ എടുത്തെന്ന് ചോദ്യം വരണം. ചില ചോദ്യങ്ങൾ നിന്റെ മുമ്പിൽ വരണം. ഇത് ഒളിച്ചു കടക്കാനുള്ളതല്ല, വരണം. ഇത് ഒളിച്ചു കടക്കാനുള്ളതല്ല, വരണം. വന്നാലേ നിനക്കിത് പറയാനൊക്കുള്ളൂ.
രണ്ട്, രണ്ടാമത്തതാ നിങ്ങൾ ചിന്തിക്കണ്ടേ. ഈ മുപ്പത്തെട്ട് വർഷം ഈ കിടക്കയായവനെ താങ്ങി പിടിച്ച് കിടത്തി. നോക്കിയേ, ഇതുവരെ ഇവനെ താങ്ങിയ കിടക്ക ഇവൻ സൗഖ്യമായി ചുരുട്ടി തോളത്ത് വെച്ചോണ്ട് പോവുക. മുപ്പത്തെട്ട് കൊല്ലം ഇവനെ താങ്ങിയതിനെ ഇവൻ താങ്ങിക്കൊണ്ട് പോവുക. നിനക്ക് കടം തന്നവന് നീ കടം കൊടുക്കുന്ന ഒരു ദിവസമുണ്ട്. നിന്നെ സഹായിച്ചവരെ നീ സഹായിക്കുന്ന ഒരു ദിവസമുണ്ടോ? അവൻ കിടക്കയെടുത്ത് നടന്നു. ആ നടത്തം എങ്ങോട്ടായിരുന്നറിയോ? ആലയത്തിലേക്ക്. പിന്നെ യേശു അവനെ കണ്ടത് കമ്പോളത്തിലല്ല, പിന്നെ യേശു അവനെ കണ്ടത് ബാറിലല്ല, പിന്നെ യേശു അവനെ കണ്ടത് സിനിമാശാലയിലല്ല, പിന്നെ യേശു അവനെ കണ്ടത് നാട്ടുകാരുടെ ഇടയിലല്ല, പിന്നെ യേശു അവനെ കണ്ടത് ചർച്ചിൽ വെച്ചാ.